ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, നമ്മുടെ മക്കളുടെ പഠനവും ജീവിത വഴികളും ഭാവി ജീവിതവുമൊക്കെ അനുഗ്രഹമായിട്ട് തീരാൻ മാതാപിതാക്കൾ ചൊല്ലി പ്രാർത്ഥിക്കേണ്ട വചനത്തെക്കുറിച്ചാണ് നമ്മളിന്ന് പഠിക്കാനായിട്ട് പോകുക. അത് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 54-ാം അധ്യായം 13-ാം തിരുവചനമാണ്. Book of Isaiah chapter 54 verses 13. വചനപ്രകാരമാണ്: കർത്താവ് നിന്റെ പുത്രരെ പഠിപ്പിക്കും, അവർ ശ്രേയസ്സാർജിക്കും, നീതിയിൽ നീ സുസ്ഥാപിതയാകും, മർദ്ദനഭീതി നിന്നെ തീണ്ടുകയില്ല. വളരെ മനോഹരമായ വചനമാണ്. ആരാ നിന്റെ പുത്രരെ പഠിപ്പിക്കുന്നത്? കർത്താവ് നിന്റെ പുത്രരെ പഠിപ്പിക്കുന്ന വചനം പറയുന്നത്. അതുകൊണ്ട് നിന്റെ മക്കൾ പഠിക്കുന്ന സമയത്ത്, അവർ കോളേജിൽ പോകുന്ന സമയത്ത്, അവരുടെ പരീക്ഷാ സമയങ്ങളിലൊക്കെ കർത്താവ് കൂടെ നടന്ന് അവരെ അനുഗ്രഹിച്ചുകൊണ്ടിരിക്കും. കർത്താവ് നിന്റെ മകനെയും മകളെയും ഒക്കെ പഠിപ്പിച്ചു കഴിയുമ്പോൾ എന്താണ് അടുത്ത വചനത്തിന് അടുത്ത ഭാഗമാണ്, അവർ ശ്രേയസ്സാർജിക്കും. അവർ ചെയ്യുന്ന ഓരോ കാര്യങ്ങളിലും അവർക്ക് വിജയമുണ്ടാകും, അവർക്ക് ഉന്നതി ഉണ്ടാകുമെന്ന് വചനം വളരെ വ്യക്തമായിട്ട് നമ്മെ ഓർമ്മപ്പെടുത്തുക. അതിനുശേഷം പറയുകയാണ്, മർദ്ദനഭീതി നിന്നെ തീണ്ടുകയില്ല. ജീവിത വഴികളിൽ നിന്നെ അന്ധകാരത്തിന്റെ, തിന്മയുടെ, മർദ്ദനത്തിന്റെ ശക്തികൾ നിന്നെ തീണ്ടുകയില്ല. അതിനുശേഷം പറയുകയാണ്, നിന്നെ തീണ്ടുകയില്ല, നീതിയിൽ നീ സുസ്ഥാപിതയാകും. എന്നും നീതിബോധത്തോടു കൂടി ആയിരിക്കാനായിട്ട് നിനക്ക് സാധിക്കും എന്നുള്ള വചനം മനോഹരമായ വചന. ഒരു സ്നേഹമുള്ള മാതാപിതാക്കളെ, എല്ലാ ദിവസവും മക്കളുള്ള എല്ലാ മാതാപിതാക്കളും ചൊല്ലി പ്രാർത്ഥിക്കേണ്ട വചനം യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 54-ാം അധ്യായം 13-ാം തിരുവചനം. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, പ്രത്യേകമായിട്ട് എല്ലാ മക്കളെയും താങ്കളുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരായിരിക്കുന്ന ഓരോ സാഹചര്യങ്ങളിലേക്ക് നിന്റെ കൃപയും അനുഗ്രഹവും സമൃദ്ധമായിട്ട് വർഷിക്കുമാറാകണമേ. അവരുടെ ജീവിത വഴികളിൽ, പഠന വഴികളിൽ സാന്നിധ്യമായ അനുഗ്രഹമായി നീ കൂടെ നടക്കണമേ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 54-ാം അധ്യായം 13-ാം വചനത്തിന്റെ ശക്തിയിൽ മക്കളെ മുഴുവനും അവിടുന്ന് ആശീർവദിച്ച് അനുഗ്രഹിക്കുമാറാകണമേ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.